ഐശ്വര്യ ഐശ്വര്യ
അതിപ്പോ കണ്ടു
അയ്യാ ബുക്ക ആ ബുക്ക
ആ, കണ്ടു അമ്മ കണ്ടു
ഐശ്വര്യ മൈക്ക്
ലക്ഷ്മി പറഞ്ഞോ
തരും, തരും.
ഇവിടെ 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 വാ, ഇവിടെ വാ. എടേ, എടേ, അവിടെ എടേ, അവിടേക്ക് പോയി ഇറക്കി വിടും അങ്ങോട്ട് പോയി ഇറക്കി വിടുന്നേ
എല്ലാവർക്കും വോട്ട് ചെയ്ത എല്ലാവർക്കും thank you ഇത്രയും ദിവസം നിന്നതിന് നല്ല ഹാപ്പിയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി നന്ദി. ലൈക്ക് what ever it is ഞാനൊരു ഗെയിമായിട്ടേ കാണുന്നുള്ളൂ, അതിൽ ഹാപ്പിയാണ്.
അബുക്ക ആ ഫോണേരി ഇവിടെ തി- ഇവിടെ തിരി.
നന്ദി എല്ലാവർക്കും.
ഏയ്, ലക്ഷ്മി പോലെ എവിക്ഷൻ ഫെയർ തോന്നുന്നുണ്ടോ
ഇല്ല എനിക്ക് ഗെയിം എവിക്ഷൻ ഏതാഴ്ച വേണമെങ്കിലും ആവാം അങ്ങനെ മാത്രമേ കാണുന്നുള്ളൂ. അല്ലാതെ
ഇപ്പൊ അതിൽ അടിപൊളിയായി കളിക്കുന്ന ആളാ ആരായിട്ട് തോന്നി?
ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ട് ആ, നെവിനെയാണ് തുടക്കം മുതൽ എനിക്ക് തോന്നിയിരിക്കുന്നത്.
ആ
ആ ഗെയിമറാണ്, നല്ല ഗെയിമറാണ്.
വീട്ടിൽ കയറ്റൂല എന്ന് പറഞ്ഞ സംഭവം ഇനി മാറ്റാൻ എന്തെങ്കിലും ചാൻസ്?
അതൊക്കെ ടൈം കൂടുതലുള്ള കാര്യങ്ങളൊക്കെ.
എന്നാലും അവര് വന്നു കഴിഞ്ഞാൽ കയറ്റൂലോ?
ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ സമയമുണ്ട്.
ഓക്കെ.
ഈ സാബുമോൻ ഇപ്പോഴും പുറത്താവാത്തത് ലക്ഷ്മി സാബുമോൻ ഇപ്പോഴും പുറത്താവാത്തത് അതിന് മുന്നേ
അ- അതിനകത്തുള്ള കണ്ടസ്റ്റൻസിന്റെ കാര്യം ലൈക്ക് ഐ ഡോണ്ട് തിങ്ക് ഞാനിപ്പോ പറയേണ്ട കാര്യമൊന്നും തോന്നുന്നില്ല.
അല്ലെങ്കിലും ലക്ഷ്മി അതിന് മുന്നേ പുറത്ത് വരേണ്ട ആളല്ലായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അതൊന്നും
ലക്ഷ്മി ഒനിയിലെ ഡിഫോമേഷന് കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ആ, അതിന്റെ അതിനെക്കുറിച്ച് എന്താണ് പ്രതികരണം?
അത് ഒനിലിന്റെ അടുത്ത് ചോദിക്കണ്ടേ, എന്നോടല്ലല്ലോ ചോദിക്കണ്ടേ.
അല്ല ആ, കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്.
എനിക്കറിയത്തില്ല, അത് ഒനിലിനോട് ചോദിക്കണം. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇപ്പൊ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ലൈക്ക് വന്ന ഹാപ്പിയാണ്. മോന്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം. വന്ന പാടെ അങ്ങനെ അമ്മയെ കണ്ടിട്ടില്ല, ആ ഒരു ഇതിൽ നിൽക്കോ. എല്ലാവർക്കും thank you. വന്ന കുറെ കുറെ പേരൊക്കെ ദൂരെ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു.
ചേട്ടാ ഈ കൈ ഒന്ന് മാറ്റോ
എല്ലാവർക്കും thank you. ഒത്തിരി സ്ഥലത്തു നിന്നൊക്കെ വന്നവര് ഹായ്, എല്ലാവർക്കും ഹായ്.
ഇല്ല ഇല്ലെന്ന് പറഞ്ഞു ലക്ഷ്മി
ലക്ഷ്മി ഈ എവിക്ഷൻ അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
ആ- ആദില നൂറേനെ പറഞ്ഞുകൊണ്ടാണോ പുറത്തായത് അല്ല അല്ല
അല്ല ഇതിനകത്തിപ്പോ സാബുമോനടക്കം ഒരുപാട് പേര് കളിക്കുന്നുണ്ട്. ആ സാബുമോനടക്കം ഒരുപാട് പേര് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുള്ള ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുള്ള ഒരു അവസ്ഥയിലല്ലേ ഇപ്പോൾ.
ഒന്ന് മൈക്ക് ഒന്ന് കേറ്റി പിടിക്കും.
പിന്നെ സംസാരിക്കാം.
ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം പുറത്തോട്ട് ഇറങ്ങിക്കോട്ടെ
ഈ അനുമോളുടെ പി ആർ വർക്ക് പുറത്ത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞതാ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനായിട്ട് ഇപ്പൊ റെഡിയല്ല
അപ്പൊ അതൊക്കെ അതൊക്കെ കാരണം കൊണ്ടായിരിക്കും ആ ലക്ഷ്മി പുറത്തു പോകാൻ കാരണം എന്ന് ചിന്തിക്കുന്നുണ്ടോ?
ഒന്നും ഞാൻ ചിന്തിക്കുന്നില്ല
ലക്ഷ്മി അതേപോലെ തന്നെ ലക്ഷ്മിയുടെ എവിക്ഷൻ ഭയങ്കര ആഘോഷമാക്കുന്ന കുറച്ച് ആളുകളുണ്ട്. വി ആർ സെലിൻ ഇന്നലെ കുറെ കമന്റ് ഇട്ടിട്ടുണ്ട്. അതേപോലെ ചില ആളുകൾ കമന്റ് കമന്റ് അവരോട് എന്താ പറയാനുള്ളത്?
ഈ ചില ആളുകളുടെ ബാക്കിയുള്ളവരുടെ കാര്യം വന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് എന്തിനാ? അത് തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല ലക്ഷ്മിക്ക് എതിരെയാണ് ഇത് പ- പറയുന്നത്. അവരെ എവിക്ഷൻ സപ്പോർട്ട്
അതിനെനിക്കെന്താ it's A game അത് കഴിഞ്ഞില്ലേ?
ലക്ഷ്മിയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിന്റെ അടിയിൽ അവർ വന്നിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാനുള്ള കാരണം.
ആ, ഞാൻ വായിച്ചിട്ട് റിപ്ലൈ കൊടുക്കാം
ലക്ഷ്മി മകൻ ബിഗ് ബോസ് വരെ വന്നിട്ട് കാണാൻ
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ
ഇല്ല, ഞാൻ നൂറ് ദിവസം കാണാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചല്ലേ പോയി. അപ്പൊ അങ്ങനെ വലിയ സങ്കടമില്ല
ശരിക്കും നിങ്ങൾ കാണിച്ചിരുന്നോ മകനെ കാണിച്ചിരുന്നോ ശരിക്കും?
ആ, കൺഫെഷൻ റൂമിൽ ഫൈവ് മിനിറ്റ്സ് കാണിച്ചിട്ടുണ്ട്
കാണിച്ചിരുന്നല്ലേ
ഈ അനുമോളുടെ ബിഗ് ബോസിൽ ഒരു നാടകം എന്ന് തോന്നുന്നുണ്ടോ ഏഹ്
ആ, ഞാനിത് ബാക്കിയുള്ളവരുടെ കാര്യം പറയില്ല എ- വേറെ എന്തെങ്കിലും ചോദിക്കും
ആരാ ആരാ കൂടുതൽ വെറുപ്പിക്കുന്നത് ബിഗ് ബോസില്
അല്ല അനുമോളുടെ അനുമോളെ പറ്റിയിട്ടാണ് ഇപ്പൊ എല്ലാവരും കൂടി ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ കാരണം അനുമോളുടെ ഈ ഗെയിം പ്ലാനും കാര്യങ്ങളൊക്കെ നാടകമായിട്ട് തോന്നുന്നുണ്ടോ എപ്പോഴും
ഞാൻ അകത്ത് സംസാരിച്ചിട്ടുണ്ടല്ലോ എനിക്ക് സംസാരിക്കാനുള്ള കാര്യം തന്നെ
ലക്ഷ്മി ആ ലക്ഷ്മി ലക്ഷ്മി ആദ്യം പറയണ്ടായി അത് അതിലെ നൂറേയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയണ്ടായി.
കുറച്ച് കയറുന്നു
അതിപ്പോഴും സ്റ്റിൽ സെയിം ആണ് ഇല്ല തോന്നിയതല്ലേ?
ശേഷം അത് മാറ്റി പറയുന്ന പോലെ തോന്നി. അതെ അതെ, ആ നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും ഉറച്ച്
ഫാമിലി ഫാമിലി അവിടെ വന്ന സമയത്ത് വീണ്ടും സിറ്റ് ഔട്ടിൽ ഇരുത്താന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞേ
അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളും ഞാൻ സെയിം സ്റ്റാൻഡിങ് ഓൺ ഇല്ല
ശരിക്കും അത് ഒരു തെറ്റായി പോയെന്ന് തോന്നിയോ പിന്നീട് ചിന്തിച്ചപ്പോൾ
ആരാ കൂടു- ആരാ കൂടുതൽ വെറുപ്പിക്കുന്നത് ബിഗ് ബോസില്?
നോ കമന്റ്സ്
അതല്ല
ഈ ടോപ്പ് ഫൈവിൽ ഇനി ആരൊക്കെ ആരൊക്കെ ഉണ്ടാവും ബിഗ് ബോസിൽ
പൊക്കോട്ടെ എന്റെ കയ്യിലല്ല.
അയ്യോ.
മൈക്ക് മൈക്ക്.
Mike mike mike.